നമസ്കാരം. ബി ജെ പിയിൽ ദീർഘകാലം പ്രവർത്തിച്ചിട്ട് സ്ഥാനമാനങ്ങൾ കിട്ടിയില്ല, അല്ലെങ്കിൽ തന്നെ ആനയിച്ചിരുത്തിയില്ല എന്ന് പരാതി പറഞ്ഞ് കോൺഗ്രസിലേക്ക് പോയ ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന വ്യക്തി. അദ്ദേഹം ഇപ്പോൾ ചാനൽ ചർച്ചകളിലും മറ്റ് പൊതുവേദികളിലുമൊക്കെ ബി ജെ പിയും ആർ എസ് എസിനെയും ആർ എസ് എസ് നേതാക്കളെയും ബി ജെ പി നേതാക്കളെയും ഒക്കെ നരേന്ദ്രമോദിയെ വരെ കുറ്റപ്പെടുത്തി രംഗത്ത് വരാറുണ്ട്. പ്രത്യേകിച്ചും പല ചാനൽ ചർച്ചകളിലും കോൺഗ്രസിന്റെ വക്താവായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് പലരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്ത് ചെയ്യാറുണ്ട്, ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഒരു ആദർശത്തിൽ വിശ്വസിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിലേക്ക് വരികയും സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ സീറ്റോ കിട്ടിയില്ല എന്ന് പറഞ്ഞ് മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന ആ ഒരു പ്രവണത തികച്ചും അനാരോഗ്യകരമായ പ്രവണതയാണ് എന്ന് പറയാതെ വയ്യ. അതിപ്പോൾ ആര് ചെയ്താലും, സന്ദീപ് വാര്യർ ചെയ്താലും വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾ ചെയ്താലും ഇനി ബി ജെ പിയിലേക്ക് ആളുകൾ കടന്നു വന്നാലും നമ്മൾ പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇദ്ദേഹം ഒരു ആർ എസ് എസ് നേതാവിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന കഥ മാതൃഭൂമിയുടെ ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇവിടെ ആർ എസ് എസ് നേതാക്കളെയും ബി ജെ പി നേതാക്കളെയും ഒക്കെ സംഘടനയ്ക്കകത്തും പുറത്തുമൊക്കെ വിമർശിക്കാറുണ്ട്. വിമർശനങ്ങൾ അവർ നേരിടാറുണ്ട്, അവർ അതിന് മറുപടി പറയാറുണ്ട്. അവർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താറുണ്ട്. അതൊക്കെ സ്വാഭാവികമായി നടക്കുന്നതാണ് ഏത് സംഘടനയായാലും. പ്രത്യേകിച്ചും ആർ എസ് എസ് പോലെ ഒരു പ്രസ്ഥാനത്തിൽ തീർച്ചയായിട്ടും വിമർശന വിധേയമായി തന്നെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് വ്യക്തം. അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്ക് ഇത്രയും കാലം പിടിച്ചു നിൽക്കാനാകില്ല. അങ്ങനെ വിമർശന വിധേയനായ വ്യക്തി പിറ്റേ ദിവസം ആർ എസ് എസ് ഉപേക്ഷിച്ച് സി പി എമ്മിൽ ചേരുകയോ കോൺഗ്രസിൽ ചേരുകയോ മറ്റു പാർട്ടികളിൽ ചേരുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ വിരളമായി മാത്രമേ കണ്ടിട്ടുണ്ടാവൂ, അഖിലേന്ത്യാ തലത്തിൽ നോക്കുകയാണെങ്കിൽ വരെ. ഈ ആർ എസ് എസ് നേതാവിനെ വിമർശിച്ചു എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യർ നടത്തിയ ചാനലിൽ നടത്തിയ ഒരു പ്രസ്താവനയ്ക്ക് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് എന്ന ബി ജെ പി വക്താവ് മറുപടി നൽകിയത് വളരെ ശ്രദ്ധേയമായിട്ടാണ്. അതായത് ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും വിമർശന വിധേയനാകേണ്ടി വരും, വിമർശനങ്ങൾ ധാരാളമായി കടന്നു വരും, കുറ്റപ്പെടുത്തലുകൾ വരും, നടപടികൾ വരും എന്ന് പറഞ്ഞ് ആ സംഘടന വിട്ടുപോവുകയല്ല ആർ എസ് എസിന്റെ സംസ്കാരം, അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ സംസ്കാരം. ആ സംഘടനയിൽ തന്നെ നിന്നുകൊണ്ട് തെറ്റുകൾ തിരുത്തുകയും പ്രസ്താവനകൾക്ക് കൃത്യമായി മറുപടി പറയുകയും ഒക്കെ ചെയ്യുന്നതാണ് ആർ എസ് എസിന്റെ രാഷ്ട്രീയ ധാർമ്മിക സംസ്കാരം എന്ന കാര്യമാണ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ചൂണ്ടിക്കാട്ടിയത്.
ആർ എസ് എസിന്റെ ഒരു ആർ എസ് എസിന്റെ ബൗദ്ധിക ആചാര്യനായിരുന്ന അല്ലെങ്കിൽ അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖായിരുന്ന ആർ ഹരിയെ ആക്ഷേപിക്കുകയും അങ്ങേയറ്റം ആക്ഷേപിക്കുകയും അദ്ദേഹത്തെ ഒരു ക്രൈസ്തവ പുരോഹിതനുമായി ചേർത്ത് ആ പക്ഷമാണെന്ന് പറയുകയും ചെയ്ത ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ആർ എസ് എസിന്റെ വക്താക്കളായി മാധ്യമങ്ങൾ വന്നിരുന്നത് പോലെ അല്ല ഇത്. ഇത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യമാണ്.
ഇനി മറ്റൊരു കാര്യം, ഞാൻ ഒരു കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. നോക്കൂ, ബി ജെ പിയിലോ ആർ എസ് എസിലോ അങ്ങനെ വിമർശനാതീതരായിട്ടുള്ള നേതാക്കന്മാരാരുമില്ല. ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതിന്റെ പേരിലുള്ള തർക്കങ്ങളും പാർട്ടിക്കുള്ളിൽ പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭത്തിന്റെ സമയത്ത് ശബരിമലയിലെ ആചാരങ്ങളെ നിലനിർത്തണമെന്ന് വാദിച്ചിരുന്നൊരു പക്ഷവും ആചാരങ്ങളെ പരിഷ്കരിക്കണമെന്ന് വാദിച്ചിരുന്നൊരു പക്ഷവുമുണ്ട്. ഈ രണ്ട് പക്ഷങ്ങളും തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ശരി
എന്നാൽ ഈ പക്ഷങ്ങളെല്ലാം ഏറ്റവും മുതിർന്ന ആളുകളെ വിമർശിച്ചതിന് ശേഷവും ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനുള്ളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് ഈ പറയുന്ന വിമർശകരെ മുഴുവൻ വിളിച്ചിട്ട് സംഘവയസ്സ് എത്രയാണെന്ന് ചോദിച്ചിരുന്ന, സംഘാദർശം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തിരുന്ന ആളുകൾ തങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല എന്നുള്ള കാര്യം പറഞ്ഞ് രാത്രിക്ക് രാത്രി വേറെ പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ പ്രസ്ഥാനത്തിനുള്ളിൽ ഉറച്ചു നിന്നിട്ട് അന്ന് വിമർശനം ഉന്നയിച്ച ആളുകൾ അതേ ആദർശത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. മരണം വരെയും അവർ മറ്റൊരു പാർട്ടിയിലേക്കോ മറ്റൊരു സംഘത്തിലേക്കോ പോയില്ല എന്നുള്ള ഉറപ്പുണ്ട്. ആ ഉറപ്പിന്റെ പേരാണ് നിലപാട്.
ശരി
ആ നിലപാടെടുക്കാനുള്ള ആർജവത്തിന്റെ പേരാണ് ആദർശ ശുദ്ധി. അതെല്ലാവർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ല.
ശരി എന്തായാലും.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ, നമ്മളെല്ലാവരും അങ്ങനെയല്ലേ? വിമർശനങ്ങൾ ധാരാളമായി ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗ ഭാഗമാവുകയോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കണ്ടതായുള്ള വാർത്തകൾ പുറത്തു വന്നു. അൻവർ തന്നെ വെളിപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലോ സി പി എമ്മിലോ ചേർന്നത് നമ്മൾ കണ്ടു. ഇല്ല, തീർച്ചയായിട്ടും അത് ഇപ്പോൾ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞതല്ല, ഒരു സ്വാഭാവികമായ കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പം അത്തരത്തിൽ സംഘടനാ സംവിധാനത്തിന്റെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അത്തരത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാവുകയാണെങ്കിൽ, അച്ചടക്ക രാഹിത്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ആർ എസ് എസിനെ പോലെ സംഘടനകളുടെ അല്ലെങ്കിൽ ബി ജെ പിയെ പോലുള്ള സംഘടനകളുടെ പാരമ്പര്യം. അല്ലാതെ കോൺഗ്രസിൽ പോയി ഞാൻ എനിക്ക് ഇന്ന സ്ഥാനം വേണം എന്ന് പറഞ്ഞ് വിലപേശി മേടിക്കുന്ന, അവനവന്റെ ഇന്നുവരെയുള്ള എല്ലാ ആദർശങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അതൊക്കെ കുഴിയിലിട്ടുകൊണ്ട് പടുകുഴിയിലിട്ടുകൊണ്ട് കോൺഗ്രസ് പോലെ ഒരു രാജ്യ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് സന്ദീപ് വാര്യരെ പോലെ പ്രവർത്തിക്കുന്നതല്ല ആർ എസ് എസിന്റെ സംസ്കാരം. അത് ആർ എസ് എസിലോ അതിന്റെ അനുബന്ധ സംഘടനകളിലോ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് മനസ്സിലാകാത്തത് എന്ന കാര്യം കൂടിയാണ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ചൂണ്ടിക്കാട്ടിയത്. ഒരു സുപ്രഭാതത്തിൽ നന്നായി സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് ബി ജെ പിയുടെ വക്താവായി അദ്ദേഹം തന്നെ കടന്നു വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹത്തെ വിളിച്ച് ക്ഷണിച്ച് സദസ്സിൽ വേദിയിൽ ഇരുത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, സ്ഥാനമാനങ്ങൾ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാതിരാത്രി അദ്ദേഹം സംഘടന മാറി കോൺഗ്രസിൽ ചേരുന്നു. ആദ്യം സി പി എമ്മിൽ ചേരുമെന്നാണ് വാർത്തകൾ കേട്ടത്. കോൺഗ്രസിൽ ചേരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ നയങ്ങൾക്ക് റാൻ മൂളുകയും അത് ഏറ്റുപാടിക്കൊണ്ടിരിക്കുകയും രാഹുൽ ഗാന്ധിയുടെയും മദാമ ഗാന്ധിയുടെയും ഒക്കെ വിഴുപ്പലക്കുകയും ചെയ്യുന്ന ജോലിയാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഇത് കണ്ടവർക്കെല്ലാം വ്യക്തമായിട്ടുണ്ട്. ആർ എസ് എസിന് ഒരു സംഘടനാ നിലപാടുണ്ട്, സംഘടന അച്ചടക്കമുണ്ട്. അത് കൃത്യമായി തന്നെ പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സംഘടനയാണ് ആർ എസ് എസ്. അതിൽ പ്രവർത്തിക്കുന്നവരും അങ്ങനെ തന്നെ.
വിമർശന വിധേയമാകുമ്പോൾ അല്ലെങ്കിൽ വിധേയനാകുമ്പോൾ അത് അനുസരിച്ച് പ്രവർത്തിക്കുകയും സംഘടനാ പ്രസ്ഥാനങ്ങളുടെ ആ ഒരു നിയമാവലിയും അതിന്റെ യുക്തിയും അതിന്റെ സംഘടനാ ഐക്യവും സംഘടനാ ചിന്തയും ഒക്കെ തന്നെ വീണ്ടും അത് തിരുത്തിക്കൊണ്ട് ആ സംഘടനയിൽ തന്നെ തുടരുന്ന സംസ്കാരമാണ് ആർ എസ് എസ് പ്രവർത്തകർക്കുള്ളത്. അതുകൊണ്ടാണ് ആ സംഘടന ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായി ഇന്നും നിലകൊള്ളുന്നത് എന്ന കാര്യം കൂടിയാണ് സന്ദീപ് വാര്യർക്ക് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് പറഞ്ഞു കൊടുത്തത്.